നമസ്കാരം. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തലസ്ഥാന സന്ദർശനം കേരള രാഷ്ട്രീയത്തിൽ വലിയ ശ്രദ്ധ നേടിയ സംഭവമായിരുന്നു. സുരക്ഷ കൃത്യമായി പാലിച്ച് നടന്ന ആ സന്ദർശനത്തിന്റെ ദൃശ്യങ്ങൾ രാജ്യവും സംസ്ഥാനവും കണ്ടു. എന്നാൽ നല്ലൊരു പരിപാടി കഴിഞ്ഞിറങ്ങുമ്പോൾ അതിനകത്ത് നിന്ന് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് കണ്ടെത്താൻ ശ്രമിക്കുന്ന പതിവ് പോലെ ചില ദൃശ്യങ്ങളെയും നിമിഷങ്ങളെയും ചുറ്റിപ്പറ്റി അനാവശ്യമായ വിവാദം സൃഷ്ടിക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിച്ചതാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. BJP സംസ്ഥാന ഉപാധ്യക്ഷയും കൗൺസിലറുമായ ആ ശ്രീലേഖയെ ലക്ഷ്യമിട്ടാണ് ഇത്തവണ ഈ വിവാദം തിരിഞ്ഞത്. പ്രധാനമന്ത്രി പങ്കെടുത്ത പൊതുസമ്മേളന വേദിയിൽ ശ്രീലേഖ പുലർത്തിയ അകലമാണ് ചില മാധ്യമങ്ങളും രാഷ്ട്രീയ കേന്ദ്രങ്ങളും ചേർന്ന് തെറ്റായ അർത്ഥത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്തു വഞ്ചിച്ചതിന്റെ ദേഷ്യം ശ്രീലേഖ മറച്ചുവെച്ചില്ല, മോദിയുടെ അടുത്തേക്ക് പോകാൻ പോലും മനഃപൂർവ്വം തയ്യാറായില്ല എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള കഥകൾ ചില മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നു. മേയർ VV രാജേഷും K സുരേന്ദ്രനും ഉൾപ്പെടെ നേതാക്കൾ പ്രധാനമന്ത്രിയെ യാത്രയാക്കുന്ന ഘട്ടത്തിൽ പോലും ശ്രീലേഖ അവരോടൊപ്പം ചേരാതെ ഒറ്റയ്ക്ക് മാറി നിന്നുവെന്ന റിപ്പോർട്ടുകളും അതിനോടൊപ്പം ചേർത്ത് പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ ഈ പ്രചാരണങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയുമായി ആ ശ്രീലേഖ തന്നെ രംഗത്ത് വന്നതോടെയാണ് യഥാർത്ഥ വസ്തുതകൾ പുറത്തു വന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു അവരുടെ പ്രതികരണം. പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തിയപ്പോൾ വേദിയിൽ തനിക്ക് ഇരിപ്പിടം ലഭിച്ചത് BJP സംസ്ഥാന ഉപാധ്യക്ഷ എന്ന ഔദ്യോഗിക പദവിയുടെ അടിസ്ഥാനത്തിലാണെന്നും രാഷ്ട്രീയത്തിൽ പുതുമുഖമാണെന്നും തന്റെ ജീവിതത്തിലെ 33 വർഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥയായി സേവനം ചെയ്ത അനുഭവങ്ങളാണെന്നും ശ്രീലേഖ വ്യക്തമാക്കി. അനേകം VVIP ഡ്യൂട്ടികൾ നിർവഹിച്ചിട്ടുള്ള ഒരാളായതിനാൽ അച്ചടക്കവും പ്രോട്ടോകോളും തനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നും അവർ പറഞ്ഞു. പ്രധാനമന്ത്രി വേദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തനിക്ക് അനുവദിച്ച സ്ഥാനത്ത് തന്നെ ഇരിക്കുക എന്നതാണ് തന്റെ കടമയെന്ന് കരുതിയതായും ക്ഷണിച്ചാലല്ലാതെ മുന്നോട്ട് പോകാറില്ല എന്ന പരിശീലനമാണ് പോലീസ് സർവീസിൽ നിന്ന് ലഭിച്ചതെന്നും അവർ തുറന്നു പറഞ്ഞു. VVIP entrance വഴിയെത്തിയ പ്രധാനമന്ത്രി അതേ വഴിയിലൂടെ മടങ്ങിപ്പോകുമ്പോൾ അതുവഴി ഇടിച്ചു കയറി പോകുന്നത് ശരിയല്ലെന്ന് തോന്നിയതിനാലാണ് താൻ അവിടെ തന്നെ നിന്നതെന്നും ശ്രീലേഖ വിശദീകരിച്ചു. ഇതിൽ രാഷ്ട്രീയ അസന്തോഷമോ അവഗണനയോ ഒന്നുമില്ലെന്നും ആരും വെറുതെ തെറ്റിദ്ധരിക്കേണ്ടതില്ലെന്നും താൻ എപ്പോഴും BJPയോടൊപ്പം തന്നെയാണെന്നും പറഞ്ഞാണ് അവർ പ്രതികരണം അവസാനിപ്പിച്ചത്. പോലീസ് സേവനകാലത്ത് ലഭിച്ച കൃത്യമായ പരിശീലനത്തിന്റെ ഭാഗമാണിതൊക്കെയെന്നും അതിനെ രാഷ്ട്രീയ നീക്കമായി വ്യാഖ്യാനിക്കുന്നത് അടിസ്ഥാനരഹിതമാണെന്നും ശ്രീലേഖ വ്യക്തമാക്കിയതോടെ ഒരു പൊതുവേദിയിലെ ചില ദൃശ്യങ്ങൾ മാത്രം മുറിച്ചെടുത്ത് പ്രചരിപ്പിക്കുന്ന പ്രവണതയ്ക്കെതിരെ ശക്തമായ മറുപടിയാണ് അവർ നൽകിയത്. യാഥാർത്ഥ്യമറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്ന ഇത്തരം പ്രചാരണങ്ങൾക്കെതിരെ വ്യക്തവും ആത്മവിശ്വാസം നിറഞ്ഞ പ്രതികരണമാണ് ആ ശ്രീലേഖ നൽകിയത്. രാഷ്ട്രീയത്തിൽ പുതുമുഖമായിട്ടും സ്വന്തം ശാസനയും ശീലങ്ങളും വിട്ടുവീഴ്ച ചെയ്യാതെ നിലപാട് വ്യക്തമാക്കാൻ അവർ തയ്യാറായതോടെ ഈ വിവാദം യഥാർത്ഥത്തിൽ ആരുടെ കുത്തിത്തിരിപ്പാണെന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരു നേതാവിന്റെ അച്ചടക്കവും പ്രോട്ടോകോളിനോടുള്ള ബഹുമാനവും പോലും ഇങ്ങനെ ചിത്രീകരിക്കുന്ന സമീപനം എത്രമാത്രം അന്യായമാണെന്നതിന്റെ ഉദാഹരണമായി ഈ സംഭവം മാറുകയാണ്. Web desk Tatwamayi News.